നമസ്കാരം. മഞ്ഞുമ്മൽ ബോയ്സ് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നടൻ സൗബിൻ ഷാഹിർ ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകില്ല എന്ന വാർത്ത പുറത്തേക്ക് വരുന്നു. സൗബിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി സമയം നീട്ടി നൽകി. ഇതുപ്രകാരം ഈ മാസം 27-ന് ഹാജരാകാനാണ് പോലീസ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എറണാകുളം ACPയുടെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യൽ തീരുമാനിച്ചിരുന്നത്. പറവ ഫിലിംസ് പാർട്ട്ണർമാരായ ബാബു ഷാഹിറിനും ഷോൺ ആന്റണിക്കും ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പോലീസ് നേരത്തെ നോട്ടീസ് നൽകിയിരുന്നു. സിനിമയിൽ 40% ലാഭം വാഗ്ദാനം ചെയ്ത് നിർമ്മാതാക്കൾ 7 കോടി തട്ടിയെന്ന അരൂർ സ്വദേശി സിറാജ് വലിയതുറയുടെ പരാതിയിലാണ് നടപടി. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നിർമ്മാതാക്കൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നുവെങ്കിലും കേസ് അന്വേഷണം തുടരാനായിരുന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശം. പിന്നാലെയായിരുന്നു പോലീസ് മൂവർക്കും നോട്ടീസ് അയച്ചത്. ലാഭവിഹിതം നൽകിയില്ല എന്ന പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. സിനിമയുടെ നിർമ്മാണത്തിനായി പല ഘട്ടങ്ങളിലായി 7 കോടി രൂപ കയ്യിൽ നിന്ന് വാങ്ങിയെന്നും ലാഭവിഹിതം നൽകാതെ വിശ്വാസവഞ്ചന കാണിച്ചു എന്നുമാണ് പരാതി. എന്നാൽ ഇയാൾ വാഗ്ദാനം നൽകിയ പണം കൃത്യസമയത്ത് നൽകിയില്ല എന്നാണ് പ്രതി ചേർക്കപ്പെട്ട നിർമ്മാതാക്കൾ ആരോപിക്കുന്നത്. ഇതുമൂലം ഷൂട്ടിംഗ് ഷെഡ്യൂളുകൾ മുടങ്ങിയെന്നും അത് വലിയ നഷ്ടത്തിന് കാരണമായി എന്നും നിർമ്മാതാക്കൾ ആരോപിക്കുന്നു. അതുകൊണ്ടാണ് പണം നൽകാത്തത് എന്നാണ് നിർമ്മാതാക്കളുടെ വാദം. News desk, Janatha online.